ഹരി ശ്രീ ഗണപതായ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ നമ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് രാവിലെ എൻ്റെ കൂട്ടുകാരി അവളുടെ മകൻ്റെ കല്യാണം എന്നെ വിളിച്ചു. അപ്പം രാവിലെ കല്യാണം വിളിച്ചപ്പോഴാണ് ഓർത്തത്, ഈ മാസമാണ് ഞങ്ങളുടെയും വിവാഹ വാർഷികം. ഈ മാസം 10-ാം തീയതിയാണ് വിവാഹ വാർഷികം. അങ്ങനെ അത് ഓർത്തപ്പം ഇന്നെങ്കിൽ ഈ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. അതായത് ഇപ്പം ഒരുപാട് കുട്ടികളുടെ വിവാഹം നടക്കാതെ, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാതെ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ കിട്ടാതെ ഒരുപാട് പേര് 35-40 വയസ്സാകുന്നിടം വരെയൊക്കെ വിവാഹം കഴിക്കാതെ, മിക്കവരും വിവാഹം കഴിക്കാതെ തന്നെ പോകുന്ന ഒരു സിറ്റുവേഷൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ജാതകത്തില് ചൊവ്വായുടെ സ്ഥാനമോ അല്ലെ ശനിയുടെ സ്ഥാനത്തിനോ ഒക്കെ വരുന്ന ഒരു അവസ്ഥ കൊണ്ടാണ് ഈ വിവാഹ തടസ്സങ്ങൾ സാധാരണഗതിയിൽ ജ്യോതിഷപ്രകാരം വരുന്നത്. പിന്നെ നമ്മുടെ ജോലി സംബന്ധമായി ഇപ്പോഴെല്ലാവരും പഠിച്ചിറങ്ങുന്നുണ്ടേ ജോലി കിട്ടും, എല്ലാവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യമാവും, അപ്പം തന്നെ ജീവിക്കാം എന്നൊരു തോന്നലുണ്ട്. അങ്ങനെയും യുവജനങ്ങൾ വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിവാഹം കഴിക്കേണ്ട ഒരു 10-25 വയസ്സ് ആകുമ്പോഴേക്കും ജോലിയൊക്കെ സമ്പാദിച്ച് ഒരു കുടുംബമായിട്ട് ജീവിക്കുക എന്നുള്ള നമ്മുടെ ഈ സമൂഹത്തിന്റെ ഘടനയ്ക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതായത് പ്രകൃതി തന്നെ എല്ലാ ജീവജാലങ്ങളിൽ കൂടിയും നമുക്ക് ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ ഇന്ന് രാവിലെ ആ വിവാഹം എന്ന സബ്ജക്ട് വന്നുകൊണ്ട് അതിനെക്കുറിച്ചുള്ള വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പാർവതി സമേതനായി ഇരിക്കുന്ന ശിവനുള്ള ക്ഷേത്രം, അതായത് പാർവതിയോടുകൂടി ശിവൻ ഉള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ സ്വയംവര മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുക, ഉമാമഹേശ്വര പൂജ കഴിക്കുക, ഇത് രണ്ടും നടത്തുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച വ്രതമെടുക്കുക. സാധാരണ വലിയ ദോഷങ്ങളൊന്നുമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ തിങ്കളാഴ്ച വ്രതം ഒരു 7 തിങ്കളാഴ്ചയൊക്കെ അല്ലെങ്കിൽ 11 തിങ്കളാഴ്ച അങ്ങനെ വ്രതം എടുത്തു കഴിയുമ്പം തന്നെ വിവാഹം നടക്കുന്നതാണ്. പിന്നെ കൂടുതൽ ഓരോ മനുഷ്യന്റെയും കർമ്മബന്ധങ്ങളനുസരിച്ചാണ് അവരുടെ ജീവിതത്തിൽ ഓരോ ഷോഡശ സംസ്കാരങ്ങളിൽ ഒന്നാണ് വിവാഹം. അപ്പം അത് വന്നു ചേരുന്നത് അവനവന്റെ കർമ്മഫലം അനുസരിച്ചാണ്. അപ്പം ആ കർമ്മഫലത്തിന്റെ ആ കറക്റ്റായിട്ട് വരുന്നതിന് തടസ്സങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വഴിപാടുകളും ഒക്കെ കഴിക്കുന്നത്. പിന്നെ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞായറാഴ്ച വൈകിട്ട് ഭക്ഷണം കഴിക്കരുത്. പിറ്റേ ദിവസം തിങ്കളാഴ്ച ദിവസം ഒരു നേരം വെള്ളനേദ്യം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി ഒരു നേരം ഭക്ഷണം കഴിച്ച് വേണം. അങ്ങനെ ചിട്ടയോടുകൂടി ഇന്ന് കഴിക്കുന്നത് തന്നെ അടുത്ത തിങ്കളാഴ്ചയും കഴിക്കുക. അങ്ങനെ ചിട്ടയോടുകൂടി വേണം. ഇപ്പം നമ്മൾ 7 തിങ്കളാഴ്ച എടുക്കുകയാണെങ്കിൽ 7 തിങ്കളാഴ്ച ഒരുപോലെ തന്നെ വ്രതം എടുത്ത് വേണം വ്രതം നോക്കേണ്ടത്. അങ്ങനെ വ്രതം നോക്കി നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ചൊവ്വാദോഷം ഉള്ള ജാതകക്കാരാണെങ്കിൽ, ചൊവ്വായുടെ അപഹാരങ്ങളുള്ള ജാതകക്കാരാണെങ്കിൽ ഈ സമയങ്ങളിൽ ചൊവ്വ അപഹാരത്തിൽ വരുന്ന, അതായത് ആ പ്രായങ്ങളിൽ ചൊവ്വായുടെയൊക്കെ അപഹാരം വരുന്ന ആൾക്കാർ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ടി വ്രതം എടുക്കുന്നതും വളരെ വിവാഹം നടക്കുന്നതിന് ഉത്തമമാണ്. പിന്നെ നമ്മൾ 41 വെള്ളിയാഴ്ച അടുപ്പിച്ച്, 41 വെള്ളിയാഴ്ച അടുപ്പിച്ച് ദേവീ മാഹാത്മ്യത്തിലെ നാരായണി സ്തുതി, 11-ാം അധ്യായത്തിലെ നാരായണി സ്തുതി ചൊല്ലിയാലും 41 ദിവസം കൃത്യമായിട്ട് ചൊല്ലണം. ആ 41 ദിവസം അടുപ്പിച്ച് നാരായണി സ്തുതി ചൊല്ലണം. 41 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ വിവാഹം ഉറയ്ക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വിവാഹം നടക്കുന്നതിനുള്ള വഴിപാടുകളെ കുറിച്ച് എൻ്റെ വിവാഹം നടന്നത് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വെച്ചാണ്. വളരെ താമസിച്ചാണ് എനിക്ക് വിവാഹം ഉണ്ടായത്. അത് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് തന്നെ നടന്നു. അപ്പം ഞാൻ ഒരു 30 വയസ്സ് മുതൽ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയി എല്ലാ മാസവും തൊഴുകയും ഭാഗവതം വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ എന്നും ഇങ്ങനെ നിർമാല്യം തൊഴാൻ വേണ്ടി തലേദിവസം പോയി ക്യൂവിൽ നിൽക്കും, നിർമാല്യം തൊഴാൻ വേണ്ടി നിൽക്കും. പിറ്റേ ദിവസം രാവിലെ നിർമാല്യം തൊഴുത് ഇറങ്ങി വരുമ്പം ഗുരുവായൂരപ്പന്റെ മുമ്പിലത്തെ കല്യാണ മണ്ഡപങ്ങളിൽ കല്യാണം ഇങ്ങനെ നടക്കുന്നതാണ് കാണുന്നത്. അപ്പം അങ്ങനെ അത് കണ്ട് ഗുരുവായൂരപ്പനെ ഒരു 3 ആദ്യ വ്യാഴാഴ്ച പോയി തൊഴുത് ഈ കല്യാണം നടക്കുന്ന കണ്ട് ഇതുപോലെ ഞങ്ങളുടെ കല്യാണം നടത്തിത്തരണേ ഭഗവാനെ എന്ന് ആ നടക്കിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എത്ര നടക്കാത്ത കല്യാണമാണെങ്കിലും 3 മാസം കൊണ്ട് നടക്കുന്നതാണ്. അങ്ങനെ നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് അത് പറഞ്ഞത്. 3 മാസം ആദ്യത്തെ വ്യാഴാഴ്ച ഭഗവാന്റെ അടുത്ത് പോയി നിർമാല്യം തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ നടക്കുന്ന കല്യാണങ്ങളും കണ്ട് അതുപോലെ ആ നടക്കിൽ നിന്ന് നമ്മുടെയും കല്യാണം നടത്തി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന് അത് നടത്തി തരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. യുവജനങ്ങളോട് എനിക്ക് കൂടുതലും പറയാനുള്ളത്, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കുട്ടികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് എല്ലാവരും വിവാഹം കഴിക്കാൻ തടസ്സമുള്ളവരൊക്കെ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് അവനവൻ്റെ കുടുംബ ഭദ്രത ഉറപ്പാക്കണമെന്ന് പറയുകയാണ്. വിവാഹം നടക്കാതെ കഷ്ടപ്പെടുന്ന നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിൽ തന്നെയുള്ള യുവജനങ്ങളും അതുപോലെ നിങ്ങളുടെ ബന്ധുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി ഇതുപോലെ പ്രാർത്ഥിക്കുക. 3 വ്യാഴാഴ്ച പോയി നിർമാല്യം തൊഴുത് തിരിച്ചിറങ്ങി വന്ന് അവിടെ നടക്കുന്ന കല്യാണങ്ങൾ കണ്ട് ആ കല്യാണം അതുപോലെ തന്നെ ഞങ്ങളുടെയും കല്യാണം നടത്തി തരണേ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ 3 മാസത്തിനുള്ളിൽ ഏത് നടക്കാത്ത കല്യാണവും നടക്കും എന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഈ വീഡിയോ ഞാൻ ഈ കല്യാണം നടക്കാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ആ വിഷമം അനുഭവിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ വിഷമിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു.